ഇതുപോലെ എരിഞ്ഞു തീരാനാണല്ലോ തൻ്റെയും വിധിയെന്നോർത്തുകൊണ്ടവൾ പുച്ഛത്തോടെ മുഖം കൂട്ടിക്കൊണ്ട് വിരലുകൾക്കിടയിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന സിഗരറ്റിലേക്ക് ഉറ്റുനോക്കി. അച്ഛൻ നഷ്ടപ്പെട്ടതിനു ശേഷം ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ അടുക്കള പണിക്ക് പോയ താനിന്ന് ബാംഗ്ലൂർ നഗരത്തിലെ അറിയപ്പെടുന്ന വേശ്യയായതോർത്തവൾ ഒന്ന് ദീർഘശ്വാസമെടുത്തു. ഇതാവും തൻ്റെ വിധി. അല്ലെങ്കിലും ഉത്തരമില്ലാത്ത എല്ലാത്തിനെയും വിധി എന്ന രണ്ടക്ഷരത്തിൽ ഒതുക്കുന്നതാണല്ലോ നമ്മൾ മനുഷ്യരുടെ ഒരു രീതി. ആദ്യ ദിവസത്തെ എന്നതുപോലെ തന്നെ ഇന്നും തൻ്റെ ആദ്യ രാത്രിയായിരുന്നു. ഓരോ പുരുഷനുമൊപ്പമുള്ള ഓരോ ആദ്യരാത്രികളിൽ ഒന്ന്. തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എത്രയെത്ര എണ്ണമറ്റ ആദ്യരാത്രികൾ കടന്നു പോയെന്നവൾ ഓർത്തു. ആർക്കൊപ്പമായിരുന്നു തൻ്റെ ആദ്യ ദിനം? രാമണ്ണൻ. കൊച്ചുമകളുടെ പ്രായമാണ് തനിക്കെന്ന് പോലും ഓർക്കാതെ അയാളായിരുന്നു ആദ്യമായി തന്നിൽ ആഴ്ന്നിറങ്ങിയത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ദിവസങ്ങൾ. തനിക്കൊരു നോക്കുപോലും കാണാൻ കഴിയാത്ത വിധം എല്ലാം നഷ്ടപ്പെട്ട ദിനവും അതായിരുന്നു. പൊടിഞ്ഞു വന്ന കണ്ണുനീർ പുറം കൈകൊണ്ട് തുടച്ചവൾ വിരലുകൾക്കിടയിൽ വെച്ചിരുന്ന സിഗരറ്റ് ഒന്നാഞ്ഞു വലിച്ചു. പക്ഷേ ആരായിരുന്നു ആദ്യമായി തൻ്റെ സമ്മതത്തോടെ ശരീരത്തിൽ തൊട്ടത്? ആവോ, ഓർമ്മയില്ല. അല്ലെങ്കിലും കാശ് തരുന്ന ആരാണ് തനിക്ക് പേരും അഡ്രസ്സും പറഞ്ഞു തന്നിട്ടുള്ളത്? എല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഭാവമല്ല അവരിലൊന്നും കണ്ടിട്ടുള്ളത്. അല്ലെങ്കിലും ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന കോണ്ടം പോലെയല്ലേ ഞങ്ങളെപ്പോലുള്ള എല്ലാവരും. പക്ഷെ ഇന്നത്തെ രാത്രി എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ഞാനൊരു പെണ്ണാണെന്നും എന്നിൽ സംതൃപ്തി ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ടെന്നും അയാൾ എനിക്ക് കാണിച്ചു തന്നു. അതിലും വലിയൊരു കാര്യം അയാൾ എനിക്ക് തന്നിട്ടുണ്ട്. എന്നെപ്പോലെ ഒരാൾക്ക് ഒരിക്കലും സ്വപ്നം കാണാനോ ആഗ്രഹിക്കാനോ പോലും യോഗ്യതയില്ലാത്ത, ഞങ്ങൾക്ക് ആരും തരാൻ മടിക്കുന്ന ഒന്ന്, മഞ്ഞ ചരടിൽ കോർത്ത ഒരു താലി. അതിൽ മുറുകെ പിടിച്ചുകൊണ്ടവൾ റൂമിലേക്ക് നോക്കി. അവിടെ ഒന്നും അറിയാതെ ഉറങ്ങുന്നയാളെ കണ്ടവൾ നേർമയായൊന്ന് പുഞ്ചിരിച്ചു. ഒരു രാത്രിക്ക് എന്താ തൻ്റെ വില? മലയാളത്തിലുള്ള ചോദ്യം കേട്ടവൾ തൻ്റെ മടിയിലിരുന്ന 3.5 വയസ്സുള്ള കുഞ്ഞിനെ കൂടെയുണ്ടായിരുന്ന ചഞ്ചലിനെ ഏൽപ്പിച്ചവൾ അകത്തേക്ക് പറഞ്ഞു വിട്ട ശേഷം വന്നയാളെ ഒന്ന് അടിമുടി നോക്കി. ഏറിപ്പോയാൽ 25 വയസ്സ് കാണും. ഇരുനിറമാണെങ്കിലും ഉറച്ച ശരീരമാണെന്ന് കണ്ടാലേ അറിയാം. നീണ്ട മുടി വെട്ടിയൊതുക്കി ജെൽ തേച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രേ കളർ ടൈറ്റ് ഷർട്ടും നീല ജീൻസും കാലിൽ കറുപ്പ് ഷൂ, ഇടം കൈയിൽ വില കൂടിയ വാച്ച്. അയാളിൽ നിന്ന് ഏതോ വിദേശ സ്പ്രേയുടെ മണം അവിടെ മാകെ പരക്കുന്നുണ്ടായിരുന്നു. ഉമ്മറത്തിട്ട ബെഞ്ചിൽ നിന്ന് കുഞ്ഞിന്റെ ഡ്രസ്സുകളും കളിപ്പാട്ടങ്ങളും ഒരു മൂലയിലേക്ക് നീക്കി വെച്ചുകൊണ്ടവൾ അവനിരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ഒരു മടിയും കൂടാതെ അവൻ അവിടെ കയറിയിരുന്നു കൊണ്ട് ചുറ്റും നോക്കി. എന്താടോ ചോദിച്ചത് കേട്ടില്ലേ? അപ്പോഴും സൗമ്യമായിരുന്നു അവന്റെ ശബ്ദം. കേട്ടു. 1500 രൂപ. എന്തേ?
1500 രൂപയോ? ആശ്ചര്യത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ടവൾ പുച്ഛത്തോടെ അവനെ നോക്കി. എന്തേ, റേറ്റ് കൂടിപ്പോയോ? ഹേയ്, ഒട്ടും കൂടുതലല്ല. ഞാൻ 3000 തരാം. തനിക്കിന്നെൻ്റെ കൂടെ വരാൻ പറ്റുമോ? അതൊക്കെ വരാം, പക്ഷേ ഒരു സമയം ഒരാൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. സമ്മതമാണെങ്കിൽ ഞാൻ വരാം. ആ കാര്യത്തിൽ താൻ പേടിക്കണ്ട, ഞാൻ മാത്രമേ കാണൂ. അല്ലെങ്കിലും എൻ്റേതൊന്നും തന്നെ ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കാറില്ല. ശബ്ദം കുറച്ചാണവൻ പറഞ്ഞതെങ്കിലും അവളത് വളരെ കൃത്യമായി കേട്ടിരുന്നു. എവിടെയാ വരേണ്ടതെന്ന് വെച്ചാൽ അതും പറഞ്ഞ് കാശും തന്നിട്ട് താൻ പോകാൻ നോക്ക്. അയാൾ പറഞ്ഞത് കേട്ട ഭാവം നടിക്കാതെ അവൾ വീടിനകത്തേക്ക് നോക്കി. അത് തൻ്റെ കുഞ്ഞാണോ? എന്തേ, പെറ്റതാണെങ്കിൽ ഈ തൊഴിലിന് കൊള്ളൂലേ? ഹേയ്, ഞാൻ അങ്ങനെയൊന്നുമല്ല. ഞാൻ കുഞ്ഞിനെ കണ്ടപ്പോൾ ചോദിച്ചു എന്നേ ഉള്ളൂ. ആ പിന്നെ ഷാർപ്പ് 4 മണിക്ക് കർമ്മ ഹോട്ടലിൽ എത്തിയാൽ മതി. ഞാൻ അവിടെ കാത്തിരുന്നോളാം. പോക്കറ്റിൽ നിന്ന് 500-ന്റെ 6 നോട്ടുകൾ എടുത്തവൻ അവൾക്ക് നേരെ നീട്ടി. ശരി. കാശ് വാങ്ങി എണ്ണി നോക്കിയ ശേഷം അവളത് മടക്കി ഉമ്മറത്തെ ശിവഭഗവാന്റെ കുഞ്ഞു ഫോട്ടോയ്ക്ക് മുന്നിലായി വെച്ചു. അത് കണ്ടയാൾ ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ മുറ്റത്തേക്കിറങ്ങി. കാശ് തന്നയാൾ തിരികെ പോകുമ്പോൾ അവൾ ആ സ്ഥലത്ത് കൃത്യമായി എത്തുമോ എന്ന് പോലുമുള്ള ചിന്ത അയാളിലുണ്ടായിരുന്നില്ലെന്ന് കണ്ടവൾ അത്ഭുതത്തോടെ അയാളെ തന്നെ നോക്കി നിന്നു. ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിച്ച് കുഞ്ഞിനെ ചഞ്ചലിനെ ഏൽപ്പിച്ചുകൊണ്ടവൾ അവിടെ നിന്നും ഇറങ്ങി. 4 മണിക്ക് അയാൾ പറഞ്ഞ സ്ഥലത്തെത്തിയതും അവളോടൊന്നും ചോദിക്കുകയോ ഒരു വാക്ക് മിണ്ടുകയോ ചെയ്യാതെ അയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവൾക്കൊപ്പം ഒരു ക്ഷേത്രത്തിലെത്തി. അവിടെ വെച്ച് അവളുടെ സമ്മതം പോലും ചോദിക്കാതെ മഞ്ഞ ചരടിൽ കോർത്ത പൂജിച്ച താലി കഴുത്തിൽ അണിയിച്ച ശേഷം നേരെ ഹോട്ടലിലേക്ക് തന്നെ തിരികെ വന്നു. ഒന്നും മനസ്സിലാകാതെ തരിച്ചിരിക്കുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ടയാൾ പതിയെ റൂമിലേക്ക് കയറി. ഹേയ്, ഹലോ, താലി കണ്ട് താൻ പേടിക്കുകയൊന്നും വേണ്ട. എനിക്കെൻ്റെ ഭാര്യയെ മാത്രമേ ആ രീതിക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അവളുടെ ശരീരത്തിൽ മാത്രമേ തൊടാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാ. അവളെ ബെഡിൽ പിടിച്ചിരുത്തിക്കൊണ്ടയാൾ താൻ ധരിച്ചിരുന്ന ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി ഊരിക്കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. കത്തിത്തീർന്ന സിഗരറ്റ് കൈവിരലുകൾ പൊള്ളിച്ചതും എരിവ് വലിച്ചുകൊണ്ടവൾ സിഗരറ്റ് നിലത്തേക്കിട്ടുകൊണ്ട് കൈകുടഞ്ഞു. കൈവിരൽ ചുവന്നിരിക്കുന്നത് കണ്ടവൾ വിരൽ വായിൽ വെച്ച ശേഷം അല്പം ഉമിനീർ അവിടെ പുരട്ടി. അഴിഞ്ഞുലഞ്ഞ സാരി ഒന്നുകൂടെ നേരെ ഇട്ടുകൊണ്ടവൾ പതിയെ റൂമിലേക്ക് തിരികെ നടന്നു. ബെഡിൽ അയാൾക്കടുത്തിരുന്നു കൊണ്ടവൾ അവന്റെ മുടിയിഴയിലൂടെ വിരലോടിച്ചു. അവളുടെ വിരലുകളുടെ തണുപ്പ് അറിഞ്ഞിട്ടെന്നതുപോലെ അയാൾ പതിയെ കണ്ണുകൾ തുറന്നു. അരികിലിരിക്കുന്നവളെ കണ്ടവൻ നേർത്ത പുഞ്ചിരിയോടെ അവളുടെ മടിയിലേക്ക് തലവെച്ച് ചേർന്ന് കിടന്നു. അയാളുടെ ആ പ്രവൃത്തിയിൽ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവളിലൊരു പുഞ്ചിരി ഉടലെടുത്തു. എന്താടോ ഒരു പുഞ്ചിരിയൊക്കെ? ഹേയ്, ഒന്നുമില്ല. എന്നെപ്പോലെയുള്ള പെൺകുട്ടികൾക്ക് മനസ്സിൽ പോലും കാണാൻ കഴിയാത്ത ഒരു കാര്യമല്ലേ ഇപ്പോൾ നടന്നത്? അതെന്ത്? മലർന്നു കിടന്നുകൊണ്ടവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്നെപ്പോലെയുള്ളവർക്ക് ദിവസവും ഓരോ പുരുഷനൊപ്പം കിടക്കാം. പക്ഷേ പറയാൻ വന്നത് പാതിയിൽ നിർത്തിക്കൊണ്ടവൾ കഴുത്തിലെ താലിയിൽ അമർത്തിപ്പിടിച്ചു. അത് കണ്ടവൻ പുഞ്ചിരിയോടെ അവളുടെ വലങ്കൈയിൽ കൈ ചേർത്ത് പതിയെ തലോടി. അത് ശരി, ആ ഭാഗ്യം തന്ന എൻ്റെ പേര് പോലും താൻ ഇതുവരെ ചോദിച്ചില്ല. അയ്യോ, അത് പിന്നെ എനിക്കൊപ്പം ഇതുവരെ വന്ന ആരുടെയും പേര് ഇന്നേ വരെ ചോദിച്ചിട്ടില്ല. ചോദിച്ചാലും ഉത്തരം കള്ളമാവൂ എന്നറിയാവുന്നത് കൊണ്ട് ചോദിക്കാറുമില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല. താൻ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും എനിക്കരികിൽ നിന്ന് ഉത്തരം കിട്ടും. സംശയമുണ്ടെങ്കിൽ ചോദിച്ചു നോക്കൂ. എഴുന്നേറ്റ് ചുമരിൽ ചാരിയിരുന്നു കൊണ്ട് തന്റെ മുഖത്തേക്ക് നോക്കി ഉറപ്പോടെ പറയുന്നവനെ കണ്ടവൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തന്നെ അതിനു മുകളിൽ പുഞ്ചിരിയുടെ മൂടുപടം ധരിച്ചുകൊണ്ട് ആ ഭാവം മറച്ചു. ഹാ, ചോദിക്കാൻ പറഞ്ഞപ്പോ ചിരിച്ചുകൊണ്ടിരിക്കുന്നോ? ചോദിക്കടോ. എന്തിനാ എന്നെ താലി കെട്ടിയത്? വിക്കി വിക്കി തന്റെ ഉള്ളിലെ സംശയം ചോദിച്ചുകൊണ്ടവൾ ഉത്തരത്തിനായി പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എനിക്ക് തോന്നി ഇതായിരിക്കും തനിക്ക് എന്നോട് ചോദിക്കാനുള്ളതെന്ന്. ചോദിച്ചത് തെറ്റായിപ്പോയെങ്കിൽ ക്ഷമിക്കണം. ഏയ്, താൻ ചോദിച്ചത് എന്താടോ തെറ്റ്? ഞാൻ ചോദിക്കാൻ പറഞ്ഞിട്ടല്ലേ തനിക്ക് ഞാനൊരു കഥ പറഞ്ഞു തരാം. രണ്ട് കൂട്ടുകാരുടെ കഥ. എന്തേ തനിക്ക് കേൾക്കാൻ താല്പര്യം കാണുമോ? പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം. ഒന്നൂടെ നേരെ ഇരുന്നു കൊണ്ടവൾ ബെഡിൽ നിന്ന് ഒരു പില്ലോ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് കഥ കേൾക്കാനായി തയ്യാറായിരുന്നു. കഥ പറയാനായി അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞോളൂ എന്ന അർത്ഥത്തിൽ ആംഗ്യം കാട്ടി. അത് കണ്ടവൻ തനിക്കരികിൽ ബെഡിലുണ്ടായിരുന്ന സിഗരറ്റ് പാക്കറ്റിൽ നിന്ന് ഒരെണ്ണം എടുത്ത ശേഷം ആ പാക്കറ്റ് അവൾക്ക് നേരെ നീട്ടി. വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ 15-ാം വയസ്സുവരെ എന്തിനും ഏതിനും എനിക്കൊപ്പം നിൽക്കുന്ന ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആകാശം ഇടിഞ്ഞു വീണാലും അവളെന്നും എനിക്കൊപ്പം തന്നെ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു കൂട്ട്. ഒരേ പ്രായക്കാരായിരുന്നത് കൊണ്ടാവാം എനിക്ക് അവളെന്നും പ്രിയപ്പെട്ടവളായിരുന്നു. ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടിയും ഞാൻ അവളെ തള്ളിക്കളയാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം അപ്രതീക്ഷിതമായി അവളുടെ അച്ഛനും എൻ്റെ അച്ഛനും കിണറിടിഞ്ഞു വീണ് മരണപ്പെട്ടു. കൂലിപ്പണിക്കാരായിരുന്ന അച്ഛന്മാർ പോയതും രണ്ട് വീടുകളും മുഴുപട്ടിണിയിലേക്ക് കൂപ്പുകുത്തി. കൂടപ്പിറപ്പുകളുടെ വിശപ്പും അമ്മമാരുടെ കണ്ണുനീരും അവളെ ആകെ തളർത്തി. ആശ്രയം നഷ്ടപ്പെട്ട രണ്ട് കുടുംബങ്ങളും പിടിച്ചു നിർത്താൻ ഞാൻ കിട്ടുന്ന ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. എന്നാൽ അത് തടഞ്ഞുകൊണ്ടവൾ 10ാം ക്ലാസ് കഴിഞ്ഞതും പഠിത്തം നിർത്തി എവിടെയോ വീട്ടുജോലിക്കെന്ന് പറഞ്ഞു പോയി. മാസാമാസം രണ്ട് വീടുകളിലും കാശ് വന്നു തുടങ്ങി. പതിയെ ഞങ്ങളുടെ അവസ്ഥ മാറിത്തുടങ്ങി. പഠിത്തത്തോടൊപ്പം ഞാൻ പാർട്ട് ടൈം ജോലി കൂടെ ചെയ്തു തുടങ്ങി. പക്ഷേ മരണത്തിൽ പോലും ആ കൂട്ടുകാർ ഒന്നിച്ചപ്പോൾ മരണം കൊണ്ട് പോലും എന്നിൽ നിന്ന് അകന്നു പോകരുതെന്ന് ഞാൻ ആഗ്രഹിച്ച എൻ്റെ കൂട്ടുകാരിയെ എന്നേക്കുമായി എനിക്ക് നഷ്ടപ്പെട്ടു.
അവൾ എവിടെയാണെന്ന് അവളുടെ വീട്ടുകാർക്ക് പോലും അറിവില്ലാതെയായി. അതിനിടെ 3 വർഷങ്ങൾക്ക് മുന്നേ ഒരു മഴക്കാലത്തുണ്ടായ ഉരുൾപൊട്ടലിൽ എൻ്റെയും അവളുടെയും കുടുംബങ്ങൾ ഒന്നിച്ചങ്ങ് പോയി. അന്ന് കോഴിക്കോട് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയായിരുന്ന ഞാൻ മാത്രം രക്ഷപ്പെട്ടു. അപ്പോഴും അവരെ ഒരു നോക്ക് കാണാൻ പോലും അവൾ മാത്രം വന്നില്ല. കാര്യങ്ങൾ അറിയാഞ്ഞിട്ടാണോ അതോ എല്ലാം അറിഞ്ഞിട്ടും വരാതിരുന്നതാണോ എന്നറിയില്ല. ഒരുപാട് അന്വേഷിച്ചു അവൾക്ക് വേണ്ടി. അവസാനം ചെന്നൈയിൽ നിന്നൊരു വിവരം കിട്ടി. അവിടെ ഒരു വീട്ടിൽ ജോലിക്ക് നിന്നെന്നും അവിടെ ഉണ്ടായിരുന്ന ഒരാൾ അവളെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായ അവളെ പിന്നെ ആരും കണ്ടില്ല. പക്ഷെ എല്ലാവരെയും പോലെ എനിക്കങ്ങനെ അവളെ ഉപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം എനിക്കിനി ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവൾ മാത്രമാണ്. വർഷങ്ങളോളം ഞാൻ അവളെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഞാൻ അവളെ കണ്ടെത്തി. ബാംഗ്ലൂരിൻ്റെ അഴുക്കുചാലിൽ സ്വന്തമല്ലാത്ത രണ്ടുപേർക്ക് സ്വന്തമായവൾ ജീവിക്കുന്നു. കണ്ടപ്പോൾ വിട്ടുകളയാൻ തോന്നിയില്ല. അല്ലെങ്കിലും വിട്ടുകളയാനല്ലല്ലോ കഴിഞ്ഞ 8 വർഷം ഞാൻ അന്വേഷിച്ച് നടന്നത്. ഇനിയും നിനക്കെന്നെ മനസ്സിലായില്ലേ അരുന്ധതി? കണ്ണു നിറച്ചുകൊണ്ട് ചങ്കുപൊട്ടും വിധമുള്ള അവൻ്റെ ചോദ്യം കേട്ടതും പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അഖി, നീയായിരുന്നു ഇത്? ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. ഡാ, ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാ എൻ്റെ അമ്മയും അനിയത്തിയും. ഞാൻ അറിഞ്ഞില്ലടാ. അവസാനമായി അവരെ ഒന്ന് കാണാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. തൻ്റെ നെഞ്ചിൽ കിടന്ന് പദം പറഞ്ഞ് കരയുന്നവളെ കണ്ടവൻ ഒന്നും മിണ്ടാതെ അവൾ പറയുന്നതെല്ലാം കേട്ട് ഉള്ളിലെ സങ്കടം മുഴുവൻ പെയ്തു തീരുന്നതുവരെ കേട്ടിരുന്നു. ഇതുപോലെ എന്നും നിന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കും എന്നവൾക്ക് മനസ്സാലെ ഉറപ്പ് നൽകിക്കൊണ്ടവൻ അവളുടെ നെറുകയിൽ പതിയെ മുത്തി. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടവൾ പിന്നിലെ സീറ്റിൽ ചാരിക്കിടന്നുറങ്ങുന്ന ചഞ്ചലിനെ ഒന്ന് നോക്കിയ ശേഷം പുറത്തേക്ക് നോക്കി. ആ നിമിഷം അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാക്കുകയായിരുന്നു അവൾ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.